ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി നടി radhika sarathkumar. മലയാള സിനിമയിൽ കാരവാനിൽ ഒളിക്യാമറ ഉണ്ടെന്നാണ് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയുടെ പേര് പറയാൻ തയ്യാറാകാത്ത രാധിക താൻ നേരിട്ട് തന്നെ കണ്ടറിഞ്ഞതാണെന്നും പറയുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു രാധികയുടെ പ്രതികരണം. ഇത് പുറത്തു വരാൻ ഇത്രയും വർഷം എടുത്തു വന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. 46 വർഷമായി ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. മോശമായി പെരുമാറാൻ ശ്രമിച്ചവരുണ്ട്. സ്ത്രീകൾ നോ പറയാൻ കരുത്താർജിക്കണം. ഒരു പുരുഷൻ പോലും വാ തുറക്കില്ല. ഒരു ഇൻഡസ്ട്രിയിലും ഒരു പുരുഷനും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിത് പെൺകുട്ടികളുടെ തലയിൽ ഇട്ടിരിക്കുകയാണ്. അവരാണ് ഈ ഭാരം കൂടി ചുമക്കേണ്ടത് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള രാധികയുടെ പ്രതികരണം. രാത്രിയിൽ കതക് മുട്ടുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നെ പലരും ബോൾഡായിട്ടാണ് കാണുന്നത്. ഒരുപാട് പെൺകുട്ടികൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ച് എന്റെ അരികിൽ വന്നിട്ടുണ്ട്. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്നതല്ല, എല്ലാ ഭാഷകളിലും സംഭവിക്കുന്നതാണെന്ന് രാധിക പറഞ്ഞു. കേരളത്തിൽ നടന്നൊരു സംഭവമുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ചിലർ കൂടിയിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. എന്താണെന്ന് അറിയാൻ നോക്കി. എന്തോ വീഡിയോ കണ്ടാണ് ചിരിക്കുന്നത്. അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് എല്ലാ ക്യാരവാനിലും ക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്നത് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. നടിയുടെ പേര് ടൈപ്പ് ചെയ്താൽ മതി, അവർ വസ്ത്രം മാറുന്ന വീഡിയോ കിട്ടും എന്നാണ് രാധിക പറയുന്നത്. സിനിമയുടെ പേര് പറയുന്നില്ല. ആർട്ടിസ്റ്റിനെ ബ്ലെയിം ചെയ്യുന്നതിലേക്ക് പോകാനില്ല. ഇതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ഇതിനുശേഷം എല്ലാ നടിമാരോടും പറഞ്ഞു, എനിക്ക് കാരവാനുള്ളിൽ പോകാൻ തന്നെ പേടിയാണ്. ഞാൻ ശബ്ദമുണ്ടാക്കി ചെരുപ്പൂരി അടിക്കുമെന്ന് അവരോട് പറഞ്ഞു. എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. കാരവാൻ വേണ്ട, റൂം മതിയെന്ന് ഞാൻ പറഞ്ഞു. മലർന്നു കിടന്ന് തുപ്പിയാൽ നമ്മുടെ മുഖത്ത് തന്നെയാണ് വീഴുക. നമ്മുടെ ഇൻഡസ്ട്രിയാണ്. അതിനാൽ ആരുടെയും പേര് പറയുന്നില്ലെന്നും താരം പറയുന്നു. ഉർവശിയുടെ അഭിമുഖം ഞാൻ കണ്ടിരുന്നു. കേരളത്തിൽ അങ്ങനെയൊന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. നാളെ അവരെ സിനിമയിൽ എടുക്കാതെ വരുമോ എന്ന് അവർ കരുതിയേക്കാം. അവർ നല്ല നടിയും എന്റെ സുഹൃത്തുമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ എനിക്ക് അവരോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ഇതൊക്കെ നടക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റാരോപിതനായ ദിലീപിനൊപ്പം അഭിനയിച്ചതിനെ കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. ദിലീപ് കുറ്റാരോപിതനാണ്, കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. കുറ്റാരോപിതനാണെന്ന് കരുതി കൂടെ അഭിനയിക്കില്ല എന്ന് പറയാനാകില്ല. എന്റെ ഇൻഡസ്ട്രിയിൽ ഇതിലും വലിയ കേസുകളിൽ കുറ്റാരോപിതനായവരുണ്ട്. വലിയ കുറ്റങ്ങൾ ചെയ്തെന്ന ആരോപണമുള്ള മന്ത്രിമാരുണ്ട്. അവരോടൊന്നും സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ലെന്നാണ് രാധിക പറയുന്നത്.